ആതുരശുശ്രൂഷ രംഗത്ത് തൊടുപുഴ സെന്റ് മേരീസ് ഹോസ്പിറ്റലിലെ സേവനം ജില്ലയ്ക്ക് മുതൽക്കൂട്ടാണെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. കട്ടപ്പന സെന്റ് ജോർജ് ഫൊറോന പാരിഷ് ഹാളിൽ തൊടുപുഴ സെന്റ് മേരീസ് ആശുപത്രിയുടെ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
കഴിഞ്ഞ 7 പതിറ്റാണ്ടായി ഇടുക്കിയുടെ ആരോഗ്യ പരിപാലന രംഗത്ത് ശ്രദ്ധേയമായ തൊടുപുഴ സെന്റ് മേരീസ് ഹോസ്പിറ്റൽ പാവപ്പെട്ടവരെയും നിരാലംബരെയും ചേർത്ത് പിടിച്ചാണ് മുന്നോട്ട് പോകുന്നത്. 1959-ൽ ഡോക്ടർ എബ്രഹാം തുടങ്ങിവെച്ച ഈ മാതൃക മക്കളായ doctor Mathew Abraham, doctor Jacob Abraham, doctor Thomas Abraham എന്നിവർ തുടർന്ന് കൊണ്ടുപോകുന്നത് നല്ല മാതൃകയാണ്. കട്ടപ്പന പള്ളിയിലെ എസ്എംവൈഎം, മാതൃദീപ്തി മിഷൻ തുടങ്ങിയ സംഘടനകൾ ഇത്തരത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നത് ശ്ലാഘനീയമാണെന്നും ഇത് പാവപ്പെട്ടവർക്കേറെ സഹായമാണെന്നും മന്ത്രി പറഞ്ഞു.
എന്നാൽ ഇക്കാര്യങ്ങളിലെല്ലാം കഴിഞ്ഞ 7 പതിറ്റാണ്ട് കാലമായി സാധാരണക്കാർക്ക് സേവനം നൽകുവാൻ കഴിയത്തക്ക വിധത്തിൽ വളർന്നു വന്നൊരു സ്ഥാപനത്തിന്റെ ഡോക്ടേഴ്സ് ഇവിടെ എത്തി കാർഡിയോളജി ആണെങ്കിലും ഗ്യാസ്ട്രോഎൻട്രോളജി ആണെങ്കിലും ന്യൂറോളജി, ന്യൂറോ സർജറി, നെഫ്രോളജി എല്ലാ വിഭാഗത്തിലും പെട്ടിട്ടുള്ള ഡോക്ടർമാരുടെ സേവനം ലഭ്യമാക്കത്തക്ക വിധത്തിലുള്ള ഒരു മെഡിക്കൽ ക്യാമ്പാണ് കട്ടപ്പനയിൽ നടക്കുന്നത്. തീർച്ചയായിട്ടും നമുക്ക് അക്കാര്യങ്ങളിലെല്ലാം നല്ല നിലയിൽ ഇത് മുന്നോട്ട് പോകാനായിട്ട് കഴിയട്ടെ.
കട്ടപ്പന സെന്റ് ജോർജ് ഫൊറോന പള്ളി വികാരി ഫാദർ ജോസ് മംഗലത്താൽ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി മുഖ്യപ്രഭാഷണം നടത്തി. നഗരസഭാ കൗൺസിലർമാരായ സോണിയ ജെബി, ഷാജി കൂത്തോടിയിൽ, തൊടുപുഴ സെന്റ് മേരീസ് ആശുപത്രി ഡയറക്ടർമാരായ doctor Mathew Abraham, doctor Jacob Abraham, doctor Thomas Abraham, SMYM director father Maju Niravath, Oshana English Medium Higher Secondary School principal father George Pullanthanal, Cherupushpam mission ലീഗിൽ director father Anoop Karingad, PR Thomas Jose, SMYM president Subin Mecheril, Mathrudeepthi president Salomi Mattappally, Thodupuzha saint Mary's hospital manager captain J C Joseph Raghu തുടങ്ങിയവർ സംസാരിച്ചു. Idukki vision news, Kattappana.